Hi all, welcome to Pharma Life. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ആം, നമ്മുടെ പ്രിസ്ക്രിപ്ഷനെ പറ്റിയാണ്, അതായത് നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ കുറിപ്പടിയെ പറ്റിയാണ്. നമുക്ക് പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, ഈ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ മെഡിസിൻ എഴുതിയിട്ട് അതിൻ്റെ സൈഡിലായിട്ട് എസ് ഒ എസ് അല്ലെങ്കിൽ stat, H S, B D, O D എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആക്ച്വലി അതൊരു അബ്രിവേഷൻ, അതായത് ചുരുക്കെഴുത്താണ്. ലാറ്റിൻ ഫോമിൻ്റെ, അതായത് ലാറ്റിൻ വേർഡ്സാണ് ഇതെല്ലാം. അതിൻ്റെ ഒരു ചുരുക്കെഴുത്തായിട്ടാണ് ഇതിനെ ഇത് ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം, ഓരോന്നായിട്ട് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് സ്റ്റാറ്റാണ്. സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ ഇതൊരു ലാറ്റിൻ വേർഡാണ്. സ്റ്റാറ്റിം എന്നൊരു ലാറ്റിൻ വേർഡ്, അതിൻ്റെ ഒരു അബ്രിവേഷനാണ്, അതിൻ്റെ ചുരുക്കെഴുത്താണ് സ്റ്റാറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ മീൻ ചെയ്യുന്നത് എന്താ? അതായത് ആ, പെട്ടെന്ന് കൊടുക്കുക, ഇമ്മീഡിയറ്റ് ആയിട്ട് മെഡിസിൻ കൊടുക്കുക എന്നാണ് അത് മീൻ ചെയ്യുന്നത്. അതിപ്പോൾ എമർജൻസി കേസുകൾ വന്നു, ഇപ്പോൾ ഹൈ ബി പി ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചക്ഷൻസ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇഞ്ചക്ഷൻ എഴുതി, ഇഞ്ചക്ഷൻ്റെ പേര് എഴുതിയിട്ട് ഡോക്ടർ സൈഡിൽ സ്റ്റാറ്റ് എന്ന് എഴുതാറുണ്ട്. അത് പെട്ടെന്ന് കൊടുക്കുക, എമർജൻസി ആയിട്ട് കൊടുക്കുക എന്നാണ് അത് മീൻ ചെയ്യുന്നത്. ഓക്കെ, then നമുക്ക് നോക്കാം S O S. S O S എന്ന് പറഞ്ഞാൽ സൈ ഓപ്പോസിറ്റ്, അതാണ് അതിൻ്റെ ലാറ്റിൻ വേർഡ്. അതായത് if needed, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, if required. Okay, അതുപോലെ പി ആർ എൻ എന്ന് പറയുന്നത് കൊണ്ട്, പി ആർ എൻ എന്ന് പറയുന്നത് പ്രോ റീ നാറ്റ, അതൊരു ലാറ്റിൻ വേർഡാണ്. അതും ഇങ്ങനെയുണ്ട്, വെനെവർ റിക്വയർഡ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി എന്നാണത് മീൻ ചെയ്യുന്നത്. ഇനി അടുത്ത് നോക്കേണ്ടത് നമുക്ക് ഒ ഡി. ഒ ഡി എന്ന് പറഞ്ഞാൽ ഒമ്നി ഡൈ ആണ് ലാറ്റിൻ വേർഡ്. അതായത് വൺസ് ഡെയിലി, നമുക്ക് ഡെയിലി ഒരു ടാബ്ലറ്റ് വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഡെയിലി ഒരു പ്രാവശ്യം കഴിക്കുക എന്നാണത് മീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ബി ഡി അല്ലെങ്കിൽ ബി ഐ ഡി, അതെന്താണ് മീൻ ചെയ്യുന്നത്? ബിസ് ഇൻ ഡൈ, അതൊരു ലാറ്റിൻ വേർഡാണ്. അതായത് ട്വൈസ് എ ഡേ, അതായത് ഒരു ദിവസം രണ്ട് നേരം അത് കഴിക്കുക, അതാണ് മീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ടി ഡി എസ് അല്ലെങ്കിൽ ടി ഐ ഡി, അതെന്താണ് മീൻ ചെയ്യുന്നത്? Ter in die, ter in die, അതാണ് ഇതിൻ്റെ ലാറ്റിൻ ഫോം. അല്ലെങ്കിൽ ter die summentis, T D S, അതാണ് മീൻ ചെയ്യുന്നത്. അതായത് three time three times a day, അതായത് ഒരു ദിവസം മൂന്ന് നേരം കഴിക്കുക എന്നാണ് അത് മീൻ ചെയ്യുന്നത്. ഇനി അടുത്ത് ക്യു ക്യു ഐ ഡി അല്ലെങ്കിൽ ക്യു ക്യു ഡി എസ്, അതെന്താണ് മീൻ ചെയ്യുന്നത്? ക്വാർട്ടർ ഇൻ ഡൈ അല്ലെങ്കിൽ ക്വാർട്ടർ ഡൈ സുമൻഡസ്, അതാണ് മീൻ ചെയ്യുന്നത്. അതായത് നാല് നേരം കഴിക്കുക, ഒരു ദിവസം നാല് നേരം കഴിക്കുക എന്നാണ് അത് മീൻ ചെയ്യുന്നത്.
ഇനി എച്ച് എസ് എന്താണെന്നറിയണ്ടേ? ഹൊറ സോംനി എന്നൊരു ലാറ്റിൻ വേർഡിൽ നിന്നാണ് എച്ച് എസ് എന്ന എന്ന വേർഡ് എന്ന വേർഡിൻ്റെ അബ്രിവേഷൻ വരുന്നത്. അതായത് നൈറ്റ് കഴിക്കുക, bed time, at bed time അല്ലെങ്കിൽ ബിഫോർ ബെഡ് ടൈം, അതാണ് കഴിക്കുക, അതാണ് ആ എച്ച് എസ് എന്നുള്ളത് മീൻ. ഇനി ക്യൂ ട്വൽവ് എച്ച് അല്ലെങ്കിൽ ക്യൂ സിക്സ് എച്ച് അല്ലെങ്കിൽ ക്യൂ ടു എച്ച് അല്ലെങ്കിൽ ക്യൂ ത്രീ എച്ച് എന്നൊക്കെ പറയും. അതെന്താ മീൻ ചെയ്യുന്നത്? എവറി ടു അവേഴ്സ് അല്ലെങ്കിൽ എവറി ത്രീ അവേഴ്സ് അല്ലെങ്കിൽ എവറി സിക്സ് അവേഴ്സ് അല്ലെങ്കിൽ എവറി ട്വൽവ് അവേഴ്സ് ഗ്യാപ്പ് ഇട്ട് കഴിക്കാനാണ് അത് ഉദ്ദേശിച്ചത്. അതായത് പന്ത്രണ്ട് മണിക്കൂർ ഒരിക്കൽ, മൂന്ന് മണിക്കൂർ ഒരിക്കൽ, ആറ് മണിക്കൂർ ഒരിക്കൽ, രണ്ട് മണിക്കൂർ ഒരിക്കൽ, ഇങ്ങനെയൊക്കെ ഇടവിട്ട് കഴിക്കാനാണ് അത് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഈ അബ്രിവേഷൻസ് അല്ലെങ്കിൽ ചുരുക്കെഴുത്തുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഇനി നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഡോക്ടറുടെ കുറിപ്പടികൾ കാണുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആകത്തില്ലല്ലോ അല്ലേ? So see you all next video. Thank you.